യുഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി 5 വർഷമായി നടത്തിവരുന്ന അഴിമതി ഭരണവും കെടുകാര്യസ്ഥതയും ആരോപിച്ച് തെന്മല ഗ്രാമപഞ്ചായത്തിലേക്ക് എൽഡിഎഫ് ബഹുജന മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ബഹുജന മാർച്ചും ധർണയും മുൻ മന്ത്രി കെ രാജു ഉദ്ഘാടനം ചെയ്തു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കു
ഉദ്യോഗസ്ഥന്മാർ, നമ്മുടെ എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും തൊഴിൽക്കരം കൊടുക്കണം. ആ തൊഴിൽക്കരം എവിടെയാണ് വരുന്നത്? ഇവിടെയാണ് വരുന്നത്, തെന്മലയിലാണ് വരുന്നത്. തെന്മല പഞ്ചായത്തിന്റെ അക്കൗണ്ടിലാണ് വരുന്നത്. പഞ്ചായത്തിലെ സെക്രട്ടറി അടക്കമുള്ളവർ നൽകുന്ന തൊഴിൽക്കരം ഈ പഞ്ചായത്തിന്റെ വരുമാനമാണ്. എത്രയാണ് ഒരു വർഷക്കാലത്തേക്ക് തനത് വരുമാനം? നമ്മുടെ പഞ്ചായത്തിൽ താമസിക്കുന്ന ആളുകളുടെ ഭവനം, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏറ്റവും പാവപ്പെട്ട കുടിലുകൾ, അങ്ങനെയുള്ള വിഭാഗത്തിൽപ്പെട്ടവർക്ക് കെട്ടിട നികുതി ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. കെട്ടിട നികുതി ഒഴിവാക്കി കൊടുത്ത ആളുകൾ കഴിയെ ബാക്കി വരുന്ന മുഴുവൻ കെട്ടിടങ്ങൾക്കും, നാം താമസിക്കുന്ന കെട്ടിടങ്ങൾക്കും, കച്ചവട സ്ഥാപനങ്ങൾക്കും, മറ്റ് വ്യവസായ സ്ഥാപനങ്ങൾക്കും, തോട്ടം പിന്നെ മേഖലയിലെ അവരുടെ ബംഗ്ലാവുകൾക്കും അടക്കം എല്ലാത്തിനും കെട്ടിട നികുതിയുണ്ട്, ഇല്ലേ? ഉണ്ടല്ലോ. ആ കെട്ടിട നികുതി, തൊഴിൽക്കരം, മറ്റ് പഞ്ചായത്തിന്റെ തനത് വരുമാനങ്ങൾ. തനത് വരുമാനത്തിന് മുമ്പ് നമ്മുടെ കടവിൽ നിന്നെല്ലാം മണൽ വാരുന്നതിനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോ അതില്ലെന്ന് തോന്നുന്നു. എന്നാൽ മറ്റ് പലതരത്തിലുള്ള വരുമാനങ്ങളുണ്ട്. ആ വരുമാനങ്ങൾ പഞ്ചായത്തിന്റെ ഫണ്ടിലേക്ക് വരുന്ന തനത് വരുമാനമാണ്. ഞാൻ പ്രിയപ്പെട്ട മുൻ പ്രസിഡന്റ് ശൈലജയോട് ചോദിച്ചു, ഏതാണ്ട് 1.5-2 കോടിയോളം രൂപ ഒരു വർഷം തനത് വരുമാനം എന്നുള്ള രീതിയിൽ. തനത് വരുമാനം പൊതുവിൽ കുറവുള്ള പഞ്ചായത്താണ്. സുരേഷ്, ശരിയാണ്. പൊതുവിൽ മറ്റ് പഞ്ചായത്തുകളെ, കുളത്തുപുഴ പഞ്ചായത്തോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയോ ഒക്കെ തട്ടിച്ചു നോക്കുമ്പോൾ കുറവ് വരുമാനമുള്ള പഞ്ചായത്താണ് തനത് വരുമാനം. ശരി, സമ്മതിക്കുന്നു. പക്ഷേ അത് പിന്നെ ഏതാണ്ട് റൗണ്ട് അബൌട്ട് 2 ക്രോഴ്സ്, 2 കോടി. അപ്പൊ ഒരു വർഷം 9 കോടി രൂപ സർക്കാരിന്റെ വിവിധ ഇനം പദ്ധതികളിൽപ്പെടുത്തി ഇവിടെ ലഭിക്കുന്നു. 2 കോടിയിലധികം രൂപ തനത് വരുമാനം ഇവിടെയുണ്ട്. ഇത് കൂടാതെയാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ മേളിൽ ബ്ലോക്ക് പഞ്ചായത്തുണ്ട്, നമ്മുടെ ജില്ലാ പഞ്ചായത്തുണ്ട്, ഗവൺമെന്റുണ്ട്, കേരള സർക്കാരുണ്ട്. ഗവൺമെന്റിന്റെ പല പദ്ധതികൾ.
പണം വരുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ 4.5 വർഷത്തിനുള്ളിൽ നമ്മുടെ പഞ്ചായത്തിൽ ഏതാണ്ട് 2.5-3 കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനം എംഎൽഎ വഴി, PS Supal MLA വഴി നമ്മുടെ തെന്മല ഗ്രാമപഞ്ചായത്തിൽ നടന്നിട്ടുണ്ട്.
സിപിഐഎം നേതാവ് VS മണി അധ്യക്ഷനായിരുന്നു. തെന്മല പഞ്ചായത്തിൽ നിന്നും സാധാരണക്കാർക്ക് ഒരു തരത്തിലുള്ള പ്രയോജനവും ലഭിക്കുന്നില്ലെന്നും പഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതി അട്ടിമറിക്കുകയാണെന്നും നേതാക്കൾ ആരോപിച്ചു. LDF Thenmala panchayat convener L Gopinatha Pillai, CPIM സംസ്ഥാന കമ്മിറ്റി അംഗം MA Rajagopal, CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം C Ajayaprasad, Kerala Congress ജില്ലാ ജനറൽ സെക്രട്ടറി തടിക്കാട് ഗോപാലകൃഷ്ണൻ, അജി ഒറ്റക്കൽ, R Shailaja, R Suresh, Sarath തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്കറിയാം, നമ്മുടെ ഒരു ജനാധിപത്യ രാജ്യത്ത് വിവിധ ഭരണതലങ്ങളുണ്ട്. നമുക്ക് കേന്ദ്ര സർക്കാരുണ്ട്, സംസ്ഥാന സർക്കാരുണ്ട്, ജില്ലാ പഞ്ചായത്തിന് അതിൻ്റെതായ ഭരണ സംവിധാനമുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തുണ്ട്. പക്ഷേ മാർക്സിസ്റ്റ് ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ, പാർട്ടി ഇല്ലാത്തവരായിക്കോട്ടെ, നമ്മൾ ജനിക്കുമ്പോൾ മുതൽ മരിക്കുന്നത് വരെയുള്ള കാലയളവിൽ സാധാരണക്കാരായിട്ടുള്ള ഒരു മലയാളി നേരിട്ട് ബന്ധപ്പെടുന്ന ഒരു ഓഫീസർ അതേതാ? പഞ്ചായത്ത് ഓഫീസർ. സാറ് 5 വർഷം മന്ത്രിയായിരുന്നു. നമുക്ക് എല്ലാ ദിവസവും സാറിനെ പോയി കാണേണ്ട കാര്യം ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ ആ 5 വർഷവും സാറിനെ പോയി കാണേണ്ട കാര്യമില്ല. കാര്യം സാറിന്റെ വകുപ്പും അങ്ങനെയായിരുന്നു. അതല്ല, മന്ത്രിമാരെ നമുക്ക് കാണാം. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മുടെ വീട്ടിൽ ഒരു കുഞ്ഞ് ജനിച്ചാൽ നമ്മളവിടെ പോകും, പഞ്ചായത്തിൽ പോകും. നമ്മൾ മരിച്ചാൽ നമ്മുടെ വീട്ടുകാരവിടെ പോകും, പഞ്ചായത്തിൽ പോകും. ഇങ്ങനെയുള്ള ഈ ജീവിത ചക്രം തിരിയുന്നതിനിടയിൽ നമ്മുടെ ജീവിതത്തെ സമഗ്രമായി ബാധിക്കുന്ന എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യേണ്ട ഒരു ഓഫീസാണ് പഞ്ചായത്ത് ഓഫീസ്. അക്കാര്യം തർക്കമുണ്ടോ? അതെന്തുകൊണ്ടാണ് കേരളത്തിൽ സാധ്യമായത്? അതാണ് രാജു സാർ പറഞ്ഞത്. അധികാര വികേന്ദ്രീകരണം ഏറ്റവും ഭംഗിയായി നടപ്പാക്കിയത് കേരളത്തിലാണ്. അത് ഇടതുപക്ഷ സർക്കാരാണ്, സഖാവ് നയനാരുടെ നേതൃത്വത്തിലുള്ള സർക്കാരാണ്. അതിന്റെ ഭാഗമായിട്ടാണ് 40% ഫണ്ട് പഞ്ചായത്തുകൾക്ക് കൊടുക്കുന്നത്. ഇത് നമ്മൾ കൊടുക്കുന്ന നികുതി പണമാണ്.
പദ്ധതി സർക്കാർ കൊടുത്ത നമ്മുടെ വാർഡിൽ നമുക്ക് വേണ്ടി ചെലവാക്കേണ്ട ഫണ്ട് ഓരോ വർഷവും 1.5 കോടി, 2.5 കോടി, 3 കോടി, ഈ 2004, 2005 ഈ വർഷം 4 കോടി രൂപ ഇപ്പോഴും ചെലവാക്കാനുണ്ട്. ലാപ്സാക്കി കളയാ, ലാപ്സാക്കി കളഞ്ഞു. അതിന്റെ രേഖ പോലും ഈ പഞ്ചായത്തിൽ എഴുതി മേടിച്ചതാണ് ഇവിടെ ഉണ്ട്. എഴുതി മേടിച്ച രേഖ ഇവിടെ ഉണ്ട്. നമുക്ക് തിരക്കാം. എടാ കാലം, നീ ഒരു വീടെങ്കിലും കൊടു. ഈ ഭരണം ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന് വീട് കൊടുത്തോ? ഘട്ടത്തിൽ ഞങ്ങൾ തുടങ്ങി വെച്ച വീടുകളല്ലാതെ ഈ ഭരണം വന്നതിന് ശേഷം ഒരു വീടെങ്കിലും കൊടുക്കാൻ കഴിയാത്ത പഞ്ചായത്ത് ഓഫീസല്ലേ? സെക്രട്ടറി ഉദ്യോഗസ്ഥരോട് നിങ്ങൾ നമുക്കിപ്പം ചോദിക്കാം, പറ, ഒരു വീട് പോലും കൊടുക്കാത്ത നെറികെട്ട ജനങ്ങളെ എവരെന്തോ ഇവിടെ ചെയ്യുന്നതെന്ന് അവർക്ക് തന്നെ അറിയില്ല. ഇവിടെ കുടുംബശ്രീയുണ്ട്.
തെന്മല ഗ്രാമപഞ്ചായത്ത് ഭരണത്തിനെതിരെ എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ നടത്തിയ ബഹുജന മാർച്ചിനും ധർണയ്ക്കും മുന്നോടിയായി വാഹന പ്രചരണ ജാഥയും നടത്തി. ചാലിയക്കരയിൽ നിന്നും ആരംഭിച്ച ജാഥ കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി റിയാസ് മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. രവീന്ദ്രൻ പിള്ള അധ്യക്ഷനായിരുന്നു. പഞ്ചായത്തിലെ ഒട്ടേറെ സ്ഥലങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങിയ ജാഥ തെന്മലയിൽ സമാപിച്ചു. കേരള കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി തടിക്കാട് ഗോപാലകൃഷ്ണൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. എൽഡിഎഫ് തെന്മല പഞ്ചായത്ത് കൺവീനർ എൽ ഗോപിനാഥ പിള്ള, സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം C Ajayaprasad, CPIM area secretary P Saji, CPI Punalur മണ്ഡലം സെക്രട്ടറി വി പി ഉണ്ണികൃഷ്ണൻ, അജി ഒറ്റക്കൽ, വി എസ് മണി, എൻ കോമളകുമാർ, ആർ ശൈലജ, ആർ സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129.